ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa 3G വണ്ടി ഓട്ടത്തിൽ ഒരു ശബ്ദ വ്യത്യാസം കാണിച്ച് വണ്ടി ഓഫായി പോയതാണ്. അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ കാരണം ഇതാണ് കേട്ടോ. നിലവിൽ വണ്ടിയിൽ ഓയിലുണ്ടായി, എൻജിൻ ഓയിൽ ആകെ ഉള്ളതാണത്. അപ്പോൾ ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചേക്കണതാണ് ഈ കംപ്ലൈൻറ്റിൻ്റെ കാരണം. ഇപ്പം നിലവിൽ ഓയിൽ മാറ്റി ഇപ്പം നമ്മളിപ്പോൾ ഒഴിച്ചാലും ആ സൗണ്ട് കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ഉണ്ടാവും. പിന്നെ ഫസ്റ്റ് നമുക്ക് വേറെ പ്രോബ്ലം ഇല്ലെങ്കിൽ പോലും സൈലൻസറിൽ കൂടെ ഓയിൽ കത്തി വെള്ള കളറിൽ നല്ല രീതിയിൽ പുക വരാനായിട്ടുള്ളൊരു സാധ്യതയും വളരെ കൂടുതലാണ്. അതായത് സിലിണ്ടർ പിസ്റ്റൺ പിടിച്ചേക്കാണ്. അതിൻ്റെ ഒരു പരിഹാരമാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിച്ച് സിലിണ്ടർ പിസ്റ്റൺ കംപ്ലൈൻറ്റ് അത് മാത്രമേ ഉള്ളൂ എന്നുള്ള ദിവസം നോക്കണം. അത് അഴിച്ച് കഴിഞ്ഞാലാണ് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അതാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി പുതിയത് റീസെറ്റ് ചെയ്യുക, അപ്പോൾ ആ കംപ്ലൈൻറ്റ് അവിടെ മാറും. സംഭവിച്ചാണ് അതാണ്, ഓയിലില്ല, പിസ്റ്റൺ കയറി പിടിച്ചേക്കാണ്. എൻജിൻ്റെ ഏതെങ്കിലും ഹാഫ് പോർഷൻ എന്തെങ്കിലും അഴിക്കേണ്ടി വരും. അഴിച്ച് നമുക്കത് റിപ്പയർ ചെയ്താലാണ് വണ്ടി ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, എന്നാലാണ് നമുക്കതൊന്ന് അഴിച്ചു നോക്കാൻ പറ്റുള്ളൂ. അഴിച്ചു നോക്കിയാലാണ് ഏകദേശം നമുക്ക് എത്ര ചിലവ് വരും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്കത് ചെയ്യാണ്ട് വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന് തോന്നല്ല, നോക്കിയിട്ടൊന്ന് പറയും. അതനുസരിച്ച് നമുക്കത് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. ഓക്കെ.